മരട് നെട്ടൂർ കുടുംബാരോഗ്യത്തിന്റെ മുന്നിൽ ക്വാളിറ്റി ഫുഡ് പ്രോഡക്റ്റിന്റെ വാഹനം ഇടിച്ച് വൈദ്യുതി പോസ്റ്റ് തകർന്നു. വൈദ്യുതി ബന്ധം നിലച്ചതിനാൽ വൻ അപകടം ഒഴിവായി. മരട് നഗരസഭയെയും കുമ്പളം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിലേക്കുള്ള റോഡിലാണ് അപകടം നടന്നത്. നിരവധി സ്കൂൾ വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ഉച്ച സമയമായതിനാൽ വാഹനങ്ങൾ കുറവായിരുന്നു. അല്ലെങ്കിൽ വൻ അപകടം സംഭവിക്കുമായിരുന്നു. മുന്നിൽ സർക്കാർ ആശുപത്രി പ്രവർത്തിക്കുന്നതും അപകടത്തിന്റെ വ്യാപ്തി കൂടിയേനെ. ഡിവിഷൻ കൗൺസിലർ ശ്രീ ബെൻഷാദ് നെടുവിയുടെ സംഭവസ്ഥലത്തെത്തി വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു. ഡിവിഷൻ കൗൺസിലർ KSEBയുമായി ബന്ധപ്പെട്ട് പൊട്ടിവീണ വൈദ്യുതി ലൈൻ മാറ്റുവാനും പുതിയ പോസ്റ്റ് സ്ഥാപിക്കുവാനും വേണ്ട നടപടികൾ സ്വീകരിച്ചു. വളരെ വീതി കുറഞ്ഞ ഈ റോഡിലൂടെ യാതൊരു നിയന്ത്രണവുമില്ലാതെയും അമിത വേഗത്തിലുമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
നെട്ടൂർ ഹോസ്പിറ്റലിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്രണ്ടിൽ ഉച്ചയോട് 2:45-ഓട് കൂടി ഒരു ക്വാളിറ്റി കറി പൗഡറിന്റെ വണ്ടി അപകടാവസ്ഥയിൽ ഇരുന്നൊരു പോസ്റ്റിൽ തട്ടി ആ പോസ്റ്റ് മറിയുകയും വലിയൊരു ദുരന്തമാണ് ആ സമയത്ത് ഒഴിവായത്. കാരണം ഈ റോഡ് നമുക്കറിയാം വളരെയധികം തിരക്കുകളുള്ള റോഡാണ്. കാരണം ഈ ടോൾ ഒഴിവാക്കാൻ വേണ്ടി കുമ്പളത്തേക്കുള്ള വണ്ടികളടക്കമുള്ള എല്ലാ വാഹനങ്ങളും ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. സ്കൂൾ വണ്ടികളടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന സമയമായിരുന്നു. എന്തോ ഒരു ഭാഗ്യവശാൽ വേറെ അപകടങ്ങളിലേക്കൊന്നും പോകാതെ ആളപായമോ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റി. റോഡിൽ തിരക്കുകളുണ്ട്, വാഹനങ്ങൾ നിയന്ത്രിച്ച് വിടുന്നുണ്ട്. അതുപോലെ തന്നെ അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തിയിട്ട് പോസ്റ്റ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ KSEBയുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി തന്നെ വൈദ്യുതി പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് ഇപ്പോൾ മാറ്റി സ്ഥാപിക്കും. വേറെ അപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യ ഇടപെടലുകൾ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റി.